പൊന്നൂസേ, നമ്മൾ വീഡിയോ എടുക്കുമ്പോഴല്ലേ വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുമ്പിൽ വന്ന് നിൽക്കാൻ തുടങ്ങിട്ടോ. ഇതാ പച്ചരി കുതിർത്ത് വെച്ചതാണ്. ഇതാ കണ്ടില്ലേ, പച്ചരി കുതിർത്ത് വെച്ചത് കേട്ടോ. നമ്മളിന്നേ ഇതാ ഇന്ന് തിങ്കളാഴ്ചയാണ്, മക്കൾക്ക് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കണ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമായിട്ടാണ് ഉണ്ടാക്കണത്. പച്ചരി മിക്സിയുടെ ജാറിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങയല്ലേ, ആ തേങ്ങയുടെ ഒക്കെ അളവ് എന്താണെന്നറിയോ? തേങ്ങയ്ക്കൊക്കെ പൊന്നും വിലയാണ് കേട്ടോ. അപ്പം ഒക്കെ അതിൻ്റെ അളവ് കമ്മിയായി, കൂട്ടാൻ വയ്ക്കാനും വേണ്ടേ. അപ്പോൾ പലഹാരം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങയ്ക്ക് കറി വേണം കേട്ടോ. കറി ഇല്ലാണ്ട് ഇവിടെ പറ്റില്ല. അപ്പോൾ അനിയൻ അനിയന് പലഹാരമേ കഴിക്കില്ല. പത്ത് മണിയാകുമ്പോഴും ഇപ്പോൾ പലഹാരമാണ് പറഞ്ഞിട്ട് രാവിലെ തന്നെ കഞ്ഞി തന്നെ, ഞാൻ പറയാറില്ലേ കഞ്ഞി തന്നെ കേട്ടോ. അപ്പോൾ ചൂട് കാരണേ അവർക്ക് കഞ്ഞിയാണ് ഇഷ്ടം. നമ്മൾ ഉണ്ടാക്കാൻ മടിച്ചിട്ടല്ല, ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരാരും കഴിക്കില്ല. വൈകുന്നേരം ഈ ചൂട് സമയത്ത് അവർക്ക് വെള്ളച്ചോറും തൈരുമാണോ പറഞ്ഞു വെച്ചാൽ അത് കൂട്ടിയിട്ട് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. ഇത് നല്ല ലൂസായിട്ട് തന്നെ കേട്ടോ അരയ്ക്കണം. ഒരുപാട് എന്താ തിക്കിലല്ല, നല്ല ലൂസിൽ. ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഞാൻ ഇതുണ്ടാക്കട്ടെ. ആ ചൂടോടെ ചൂടോടെ മക്കൾ കഴിക്കുമല്ലോ കേട്ടോ. അപ്പം ഉണ്ടാക്കിയത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരും കഴിക്കുന്നുണ്ട്. സേമിയ കൊണ്ടോ? വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ എല്ലാവരും.
എനിക്ക് എനിക്ക്
സുകന്യക്ക് സേമിയ ഉപ്പുമാവ് കഴിക്കാൻ പൂതിയാവണത്രേ, ഉണ്ടാക്കിത്തരേ.
പൂതിയാവണു നമുക്ക് ഉണ്ടാക്കാം.
ബാബാ ബക്കറ്റ് തരാം.
കെട്ടിത്തരാ.
ആ അമ്മനല്ല ഈ അമ്മൻ, ആ അമ്മനൊന്നും വേണ്ടേ. ഈ അമ്മ ഞാൻ ആ കുട്ടിയുടെ അമ്മ അമ്മയല്ലേ ഞാനോ? ആ ആ നമുക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും. അങ്ങനെ കടന്നിട്ട് തുണികളെത്രയും മടക്കി വെക്കാൻ പറഞ്ഞിട്ടാ വീട് രാവിലെ നീക്കുമ്പോഴാണ് നമ്മുടെ വീട് ശരിക്കും അലങ്കോലമായി കഴിഞ്ഞാലേ നമ്മുടെ മനസ്സ് വന്നത്തെ പോലെ ഒരു സുഖം ഉണ്ടായില്ല കേട്ടോ. എനിക്കാണെങ്കിലോ തലവേദന എടുത്തിട്ട് എൻ്റെ അപ്പോ ഏട്ടന് തന്നെ തോന്നില്ലേ എന്തോ പോലെ ഉണ്ട് അല്ലേ. ഇങ്ങനെ തുണി മടക്കി വെക്കാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല അല്ലേ ഏട്ടാ?
ഉം.
ഇത് എന്താണെന്നറിയോ, ഇതിൻ്റെ ചട്ടി ഇതില്ലാണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ലെവലാവില്ല.
എന്താ കിട്ടണില്ലേ? പൊന്നു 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 പൊന്നു, തലയിൽ കൂടെ വെള്ളം ഒഴിച്ച് മേത്ത് കൂടെ വെള്ളം ഒഴിച്ച് ഫുള്ള് വെള്ളത്തിൽ കുളിച്ചിട്ടാ നിൽക്കുന്നുണ്ട്.
ഏ അമ്മോ കഴിച്ചോ?
നോക്കി നോക്ക്, തണുത്തിട്ടാ നിൽക്ക.
ഓ കെട്ടിപ്പിടിക്കണോ?
എന്ത് കെട്ടിപ്പിടിക്കും? ആ തണുത്ത വെള്ളം മേത്ത് കൂടെ ഒഴിച്ചിട്ട് വന്ന് നിൽക്കണേ. ഇതല്ലേ തല നനഞ്ഞിരുന്ന്
സാരല്ല. തോർത്തും കൊണ്ട് ദൈവേ നോക്കി നിൽക്കണ്.
നോക്കി നോക്ക്,
പനി എന്തെങ്കിലും പിടിക്കുമല്ലോ ഭഗവാനേ.
ഇതല്ലേ ഇവിടൊക്കെ നനഞ്ഞ.
നോക്കി അതാണ് വിളിക്കണതേ അമ്മ അമ്മാന്നേ ഇല്ലേ?
എന്ത്
എന്താണ്?
തല നനച്ചിട്ട് വന്നക്ക.
തല നനച്ചിട്ട് വന്ന്? ആ നന്നായി കുളിച്ചിട്ടാ വന്ന് കുട്ടി.
ആ
അയ്യോ നോക്കി നോക്കിത്.
ഞാൻ മേത്തക്കൂടെ വെള്ളം പറഞ്ഞു വിചാരിച്ച്.
മേത്ത് കൂടെ തലയിൽ കൂടെ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്.
ഇന്നലെ രാത്രി വരെ തല നനയ്ക്കണം പറഞ്ഞിട്ട് ഞാൻ നനച്ചു കൊടുത്തതാണ്.
ചെറുക്കനൊക്കെ
രാത്രി കുളിച്ചു.
അതന്നെ. ആ ഇന്നലത്തെ ഇതുണ്ടേ, ചിക്ക് പാർട്സ് ഉണ്ടേ, പാർട്സിൻ്റെ ഗ്രേവി എടുത്തോ. ഏ അത് കഴിഞ്ഞു. ആ പള്ളിയത്തെ ചോറ്, പള്ളിയത്തെ കറി ഉണ്ടോ ചോദിക്കാൻ. എന്നാ മുട്ടി ആ പാർട്സ് എടുക്ക്. പാർട്സിൻ്റെ ഗ്രേവി എടുത്തോ, ചിക്കൻ പാർട്സിൻ്റെ.
എന്താണ് ഈ നേരം വെച്ചാൽ ഈ തണുപ്പത്ത് പോയിട്ട് മേത്ത് വെള്ളം മാറ്റി തിന്നാലോ? നല്ല രസമല്ലേ ഇപ്പൊ? ഇപ്പൊ നല്ല രസമല്ലേ കുട്ടിക്ക്?
ഇതിനൊരു ചട്ടി വാങ്ങണം കേട്ടാ. നമ്മുടെ ആ നമുക്ക് ചട്ടിയില്ലാതെ വല്ലാത്തൊരു പ്രശ്നമല്ലേ.
പകുതി പുറത്തു കൂടെ പോണ്.
ഇളക്കി ഇളക്കി ഇങ്ങനെ ഒഴിക്കണേ അല്ലേ. നമുക്ക് ഇതിനൊരു ചട്ടി, ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗ്രീൻ പീസ് കറി കൂട്ടിയിട്ട് കഴിക്കാമല്ലേ, അടിപൊളിയാണ്. ചമ്മന്തിയാണെന്ന് വെച്ചാൽ രസമാണ്, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഗ്രീൻ പീസിൻ്റെ കറിയില്ലേ, അതും ഈ കലക്കി പറഞ്ഞപ്പം.
എനിക്ക് ചിക്കൻ കറി ഇഷ്ടം.
ചിക്കൻ കറി അവൾക്ക് ചിക്കൻ കറി ഇഷ്ടം കേട്ടോ.
വേറെ ഇഷ്ടം.
ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ദിവസം നമുക്ക് ഓരോ മെനു വെക്കാൻ ഇവിടെ. ഒരാൾക്ക് ചിക്കൻ കറി,
ഇതെന്താ
എന്താണ് പാർട്സിന്റെ ടി വി
പാർട്സിൻ്റെ ഗ്രേവി, അവൾക്ക് പാർട്സ് പറ്റില്ല. അയ്യോ ബസ് വരുന്നു, അതാ ബസ്.
വന്നാ?
കഴിച്ചോ കുഞ്ഞു, കഴിച്ചിട്ട് പോയാ മതി.
ഇങ്ങനെ ഓടണം പാത്രമൊക്കെ വെച്ചിട്ട്. വണ്ടി ഓടിക്കോളൂ ഓടിക്കോളൂ.
ഞാൻ തുടയ്ക്കവാ.
ആ വണ്ടി വന്നു വണ്ടി വന്നു
കഴുകിയത് കൊണ്ട് നല്ലത് നാസാക്കരുത്.
വണ്ടി വന്നൂലത്തെ വണ്ടി വന്നൂലേ.
തരില്ലേ?
വേണ്ട കുട്ടിക്ക് വേണ്ട.
നമ്മ രണ്ട് മൂന്നെണ്ണം കഴിച്ചോ.
ആ തണുത്തിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ, ഏതായാലും ഇപ്പൊ ചൂട് വരുമ്പോ. ആ ഞാൻ എന്നാ പറഞ്ഞ, തണുത്തിട്ടിങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോഴേക്ക് ശരിയാവും.
അയ്യോ മൊത്തം വണ്ടിയാട്ടാ. തുണി തുണി.
തുണി മാറ്റി കൊടുക്ക്, വിറയ്ക്കാൻ തുടങ്ങിയതുണ്ട് പൊന്നു തന്നെ വറക്കണ്.
ആര്? നമ്മോ നമ്മുട്ടി പോയി തുണി മാറ്റിയിട്ട് വാ മുത്തേ.
ആരെങ്കിലും ചെയ്യ തണുപ്പത്ത് മേത്തോളം വെച്ച് നിൽക്കല്.
ആ അതന്നെ.
മതി.
മതിയില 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 ആ മതിയില ബാ രണ്ടെണ്ണം കൂടി.
മതി. ഉം. ഉം. ആ ഞാൻ
ആ അത് കഴിച്ചിട്ട് വാ, അത് കഴിച്ചിട്ട് വാ.
ഏ നിന്റെ ചട്ടി ശരിയല്ലടി അഹല്യേ. ഏ ചട്ടി ശരിയല്ലാന്ന്. ഒരു മൺചട്ടി വാങ്ങണം ഇതിന്. പക്ഷെ എല്ലാ പ്രാവശ്യം വാ ഞാൻ വാങ്ങിയ ചട്ടി വാങ്ങിച്ചിരുന്നു അതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ചട്ടിയൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കണ നോക്കിയേക്ക്. വേണ്ട, ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ
പിന്നെ എന്തിനാ ഇത് ഉണ്ടാക്കി വെച്ചത്?
ഏ ഇത് വാങ്ങി വെച്ച് അപ്പം ഇതിലൊരു ദിവസം മീനാണ്ട് വറുത്തു.
ഇത് എന്തിനാ പിന്നെ വാങ്ങി വെച്ചത്?
അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ മീനിൻ്റെ മൺചട്ടിയിൽ മീൻ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതുണ്ടായില്ലേ. അപ്പം ഇനി വേറൊന്ന് വാങ്ങണം. ഇനി നേർച്ചയ്ക്ക് പോകുമ്പോഴേ ഉള്ളൂ ഒക്കെ കുറേ വാങ്ങണം. അമ്പങ്കുന്ന് നേർച്ചയ്ക്ക്. ഇന്നലെ ഈ നേർച്ച ചോറ് വാങ്ങിയോ? നല്ല രസമുണ്ടായിരുന്നില്ലേ നേരത്തെ നേർച്ച ചോറ്? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓ എന്താ ഞങ്ങൾ ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയിട്ട് വൈകുന്നേരത്താണ്. ഞാൻ വീഡിയോയിൽ കാണിക്കണം വിചാരിച്ചു കേട്ടോ. എല്ലാ പ്രാവശ്യവും നമുക്ക് തേങ്ങാച്ചോറാണോ, ഇപ്രാവശ്യം നമുക്ക് നെയ്ച്ചോറായിരുന്നു. നെയ്ച്ചോറും എന്താ ചിക്കനും ഉരുളക്കിഴങ്ങും ഇടിച്ചക്കിയും കായും ഒക്കെ പാടിട്ട് നമ്മൾ എത്ര നല്ല രീതിയിൽ കറി വെച്ചാലും ഇല്ലേ ഈ പള്ളിയിൽ നിന്നും അതേപോലെ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ചോറിനൊരു പ്രത്യേക രുചിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? ഏ ചകിരി ഇത് കത്തണില്ലേ? ഇതാ കണ്ട, ഇപ്പം കണ്ടില്ലേ ദോശ പോലെ കണ്ട വട്ടത്തിൽ വട്ടത്തിൽ വന്നിട്ടോ. ചിലരിതിൽ മുട്ടയൊക്കെ കൂട്ടുമെന്ന് പറഞ്ഞത് അവളെ കൂട്ടുകാർ.
നൈസ് ദോശ പോലെ ഉണ്ടല്ലേ?
ഏ
നൈസ് ദോശ പോലെ ഉണ്ടായിരുന്നു.
ആ എന്താ
അവിടെ എന്താ കുഴപ്പം എനിക്ക്?
അത് സാരല്ല,
നാല് പുറത്ത് കൂടെ
എന്തായാലും ഒരു എന്താ ശുദ്ധീകലശം ചെയ്യണമല്ലോ. രാവിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കറി വെക്കണം. കറി വെക്കുക വെള്ളപ്പയറുണ്ട്, മുതിരണ്ട്, ചെറുപയറുണ്ട്. അപ്പോൾ എന്താണ് കറി വെക്കുക? മുതിരപ്പുളി വെക്കാം അല്ലേ?
എന്ത് പൊടി ചോക്കി മുതിരെ മുതിരെ
മുതിരപ്പുളി മുതിരപ്പുളി ഇടിച്ചക്കപ്പേരി. ഏ
എന്താ ചോക്കി.
ഇടിച്ചക്ക എന്ന് പറയുമ്പോഴേക്കും ഇവിടെ എല്ലാവർക്കും ദേഷ്യം വരും. സുകന്യ നിനക്ക് ദേഷ്യം വരാൻ തുടങ്ങിയോ?
ഏയ്
ഇടിച്ചക്ക എന്ന് പറയുമ്പോഴേക്കും എല്ലാവർക്കും ദേഷ്യം വരാൻ തുടങ്ങിയെന്ന്. ഏ അപ്പോഴേ ഞാൻ രണ്ട് ദിവസം മുമ്പേ, രണ്ട് ദിവസമല്ല ഒരു മൂന്നാല് ദിവസം മുമ്പേ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ വീട്ടിലൊരു കാര്യം നടക്കുന്നുണ്ട് എന്നുള്ളത്. അതെന്താണ് പറയാത്തതെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു. നമുക്ക് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ? സത്യമായിട്ടും അല്ല കേട്ടോ. നമ്മുടെ നമ്മളിപ്പോൾ എല്ലാവരും ഒരു കുടുംബമാണ്. അതിൽ നമ്മൾ നിങ്ങളോട് നുണ പറഞ്ഞിട്ട് നമുക്ക് എന്താ കാര്യമുള്ളത്? ഇപ്പോൾ ചിലർ ചോദിച്ചു ടൈൽ എടുക്കണതാണോ? ഏ ടൈൽ എടുക്കാനൊന്നും ആയിട്ടില്ല കേട്ടാ, അതിനൊന്നും ബഡ്ജറ്റ് ശരിയായിട്ടില്ല. അപ്പോൾ അത് അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം
ഒരു ചെറിയ സന്തോഷം നടക്കുന്നുണ്ട്, ഒരു സന്തോഷം നടക്കുന്നുണ്ട്, നടക്കാനുണ്ട്. അപ്പോൾ അത് അത് നടന്നിട്ട് പറഞ്ഞാലേ
നടക്കാനുണ്ട്. അപ്പോൾ
അതിൽ കാര്യമുള്ളൂ. അത് നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ നട അല്ല, നട നടന്നാലല്ലേ ഒരു കാര്യം പറഞ്ഞ് ആ ശരിയായി എന്ന് പറയുമ്പോൾ ഓക്കെ,
ശരിയായി. അവർ എന്താ വരാന്ന് പറഞ്ഞവർക്ക് ആശുപത്രി തിരക്കായിട്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പം അത് കാരണമാണ് കേട്ടോ. അതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങളോട് പറയാതെ നമ്മൾ ആരോട് പറയും. പക്ഷേ ഇതിപ്പോൾ എന്താണെന്നറിയോ, ആ പ്രസി അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, അവരെന്താ വന്ന് വെറുതെ നുണ പറഞ്ഞതാണോ എന്ന് പറയില്ലേ. അപ്പം ഞാനൊരു ആവേശത്തിൽ നമ്മുടെ സന്തോഷം കൊണ്ട് പറഞ്ഞതാണ്, അവർ വരുന്നുണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. കാണിച്ചു തരാൻ പറ്റുമൊന്നും ഉണ്ടായില്ല, പക്ഷെ പറയാന്ന് പറഞ്ഞു. പക്ഷെ വന്നില്ല കേട്ടാ. വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പറയില്ല ഏട്ടാ,
കാണിച്ചു തരാനൊക്കെ പറ്റും.
പറ്റുമോ?
ഓ കാണിച്ചു തരാനൊക്കെ പറ്റും. പക്ഷെ അത് അത് സംഭവിച്ചു കഴിഞ്ഞിട്ടേ അത് പറയാൻ പറ്റുമെന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഇന്നൊരു കാര്യം പറഞ്ഞിട്ടിപ്പോൾ നമുക്ക് അല്ലേ, ഇപ്പം അന്ന് അങ്ങനെ ഒരു കാര്യം പറ സൂചിപ്പിക്കൊണ്ട് ഇപ്പം മറുപടി പറയേണ്ട വന്നില്ലേ.
ഇപ്പോൾ
നേരെ മറിച്ച് അത് സം അത് ആ കാര്യം കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു കാര്യം കഴിഞ്ഞു കേട്ടോ, നമുക്ക് സന്തോഷത്തിൽ പറയായിരുന്നു അല്ലേ.
പക്ഷെ അവർ ഓരോ തിരക്കല്ലേ ഓരോ മനുഷ്യൻ്റെ.
അപ്പം ഞാനതേ പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ തന്നെ ഓരോ കാര്യങ്ങളിപ്പോൾ സത്യം പറയാ നമ്മൾ വീടിൻ്റെ കുറച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴേക്കാണ് ഓട്ടോറിക്ഷയുടെ പണി. എന്താന്നാ ഏട്ടനെന്താ വെച്ചാൽ പണിയില്ലാത്ത സമയത്ത് ഓട്ടോറിക്ഷ ഒക്കെ ഓടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഓട്ടോ നേരെയൊക്കെ നിന്ന്. അപ്പോൾ നമ്മുടെ സകല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സകല താളം തെറ്റിട്ടോ ഓട്ടോ പണിക്ക് ഇറക്കിയപ്പോൾ. നമ്മൾ ഇത് പറയല്ല, എല്ലാവരുടെയും അവസ്ഥ അറിയാലോ. പിന്നെ എപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ ഓട്ടോ ഉണ്ടെങ്കിൽ ഏട്ടനൊരു ഉപകാരം തന്നെയാണ്. എന്താ ഓട്ടോ ഓടുകയും ചെയ്യാം, നമ്മുടെ വീഡിയോയുടെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയും നടക്കുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴേ കണ്ടില്ലേ നമ്മുടെ ദോശക്കല്ല് കഴിക്കണം ഏട്ടനിപ്പോൾ. സുകന്യേ ചായ വെക്കണ്ടേ ഇനി? ഇതാണ് കേട്ടോ രാവിലെ എന്തെങ്കിലും പലഹാരം
സുകന്യ ചായ വെക്കണ്ടേ?
ചായ വെച്ചിട്ട് കഴിഞ്ഞാ
ചായ കുടിക്കണ്ടേ?
കഴിഞ്ഞു.
കഴിഞ്ഞാ ഞാൻ എനിക്ക് വേണം.
അണക്ക് വേണ്ടേ?
പിന്നെ എനിക്ക് വേണം. ഇല്ല, അതിലുണ്ട്.
ഉണ്ടോ? അല്ലേ ചായ ഇല്ലാത്തൊരു പരിപാടിയില്ല. ഇതിങ്ങനെ കലക്കി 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 എടുക്കണം കേട്ടോ. കലക്കി പാർന്നപ്പം കലക്കി കലക്കി കലക്കിയിട്ട് അല്ലേ. പിന്നെ സുകന്യക്ക് മൂക്കുത്തി എങ്ങനെ ഉണ്ടാവും ഒന്ന് കമൻറ്റ് ചെയ്യും.
നോക്കട്ടെ സുകന്യനെ മുമ്പിലേക്ക്
ഞാൻ സുകന്യനെ ഇന്ന് മുതൽ ഇന്നലെ മുതൽ വെറുപ്പിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ.
വെളിച്ചത്ത് കാണില്ല സുകന്യ,
കു
എന്താ ഞാൻ മൂക്കുത്തിട്ടില്ലല്ലോ, മൂക്കുത്തിട്ടില്ലല്ലോ.
നമ്മുടെ മൂക്കേ കാണില്ല. പിന്നെ എങ്ങനെ? ആ മൂക്കുത്തിയിട്ടില്ലല്ലോ അല്ലേ?
മൂക്ക് കുത്തി എങ്ങനെ ഉണ്ടാവും
എങ്ങനെയുണ്ടാവും ഇതിന് മൂക്കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ?
മൂക്കുത്തി എങ്ങണ്ടാവും അത് നമുക്കൊന്ന് വെച്ചോക്ക.
ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഏ സുകന്യനെ ഒന്ന് മൂക്കുത്തി കൊടുത്തിട്ട് മൂക്കം കയറിട്ട് കൊടുക്കണം.
സുകന്യയുടെ മൂക്കത്തൊരു സാധനം ഒട്ടിച്ച് വെച്ചിട്ട് നോക്കിയാൽ മതി, അപ്പൊ അറിയാം എങ്ങനെയുണ്ടാവും മൂക്കുത്തി കഴിഞ്ഞാൽ
അയ്യോ അയ്യ,
ഞാൻ ഇന്നലെ ഒട്ടിച്ച് നോക്കിയിട്ടുണ്ട്.
അല്ലേ?
നിങ്ങൾ എന്നിട്ട് അഭിപ്രായങ്ങൾ പറയും. ഞാൻ മൂക്കത്ത് മൂക്കുത്താൻ ഈ അനിയേട്ടൻ സമ്മതിക്കണേ ഇല്ല കേട്ടോ. ഞാൻ മൂക്കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയേട്ടൻ അപ്പം പറയും മൂക്കം കയറ് വേണം പറയും. എന്താണ് എൻ്റെ മൂക്ക് അത്രയ്ക്ക് മോശമുള്ള മൂക്കാണോ എനിക്കറിയണില്ല. ഏ ഞാൻ എന്നിട്ട് ഇന്നലല്ലേ ഒരു പൊട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ടാ, അത് നോക്കിയപ്പോൾ എനിക്ക് സത്യം പറയാ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഏട്ടന് മൂക്കുത്തുന്നതേ ഇഷ്ടമല്ല. പക്ഷെ ഇവിടുത്തെ അച്ഛൻ എന്താ അച്ഛൻ പറഞ്ഞിരുന്നു അമ്മുട്ടിയുടെ മൂക്ക് കുത്തി കൊടുക്കണം കേട്ടോ എന്നുള്ളത്. അമ്മുട്ടി അറിയാം എൻ അമ്മ അവളുടെ പകരം ഞാൻ മൂക്കുത്തിയാൽ മതി ഇത്രേ, അവൾക്ക് മൂക്കുത്തിയത് ഇഷ്ടമല്ലാന്ന്.
അത് മതി.
ഇഷ്ടല്ലേ?
ഇഷ്ടമില്ലാന്ന് പറഞ്ഞു.
എനിക്കിഷ്ടല്ല.
എന്തായാലും സുകന്യയുടെ മൂക്കുത്തിയ എങ്ങനെ ഉണ്ടാവും ഒന്ന് അഭിപ്രായം പറയേ.
ഓ, എന്ത് മൂക്കുത്തിയോ?
മൂക്കിൻ്റെ മുകളിലല്ല കുത്തി, ഇവിടെ കുത്തി ഉണ്ടോ?
എനിക്കറിയാം. കുത്തണു, ഞാനോ കുത്തണു, ഞാനോ
സുകന്യക്ക് മൂക്കുത്തിയ എങ്ങനെയുണ്ട്?
എവിടെ മൂക്കുത്ത്?
കുത്തണു. ദാ മൂക്ക്, ദാ മൂക്ക് കണ്ടോ?
എവിടെ എവിടെ മൂക്ക്?
ഇതാണ് മൂക്ക്.
മൂക്കുത്തി ആ കണ്ടു കണ്ടു കണ്ടു.
ഉം.
ആ ആ
ഏട്ടാ ഞാനും ഇട്ടു നോക്കിയൊക്കെ,
എവിടെ എവിടെ?
എവിടെ എവിടെ കാണില്ലേ?
ആഹാ,
ആ
രസമുണ്ടോ?
ആ രസമുണ്ട്. ഇപ്പൊ നിങ്ങളെ കണ്ട ഏ ഉർവശിന്റെ പടല്ലേ, എന്താ പറയാ, ഏതാന്ന് ഉർവശി മുരളിയായിട്ട് അഭിനയിക്കണ മുരളി ലാസ്റ്റ്.
എനിക്ക് വയ്യ, ഞാൻ പോണു.
പത്രം
ആ മനോജ്, ആ മനോജ് കെ മുരളിയൊക്കെ ഏട്ടനായിട്ട്.
ഏട്ടനെ വെങ്കലോ
ആ വെങ്കലം. അതില് ഉർവശി ഉർവശി പോലെ ഉണ്ട് നോക്ക്.
എൻ്റെ പോ
എനിക്ക് വയ്യ ഏട്ടാ.
അല്ലേ?
രസമുണ്ടോ ഏട്ടാ മൂക്കുത്തിയത്? സത്യം
സത്യം പറ സുകന്യ, രസമുണ്ട് സുകന്യ, ഒന്ന് പറഞ്ഞു കൊടുക്ക് സുകന്യ.
രസോ?
രസമുണ്ടോ?
ഓ ആ ഉണ്ട്,
സത്യം പറ.
ഇല്ല പറ സുകന്യ, അല്ലെങ്കിൽ മൂക്കുത്തേണ്ട ഒരു സുകന്യ.
രസമുണ്ട്. പിന്നെ എന്തുണ്ട് പറയുമ്പോ പിന്നെ നിങ്ങക്ക് വിശ്വാസമില്ല. എന്നാ ശരിക്കൊന്ന് പോയി കുത്തിട്ട് വാ, എന്നിട്ട് ഇട്.
അവല്ലേ ഇതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഈ വീഡിയോ കണ്ടിട്ട്. കാരണം എന്താണെന്നറിയോ,
എന്താ കമൻറ്റ് ചെയ്യുന്നുണ്ട്? മൂക്കുത്തി എങ്ങനെയുണ്ടെന്നാ ഇന്നത്തെ ചോദ്യം.
മൂക്കുത്തി എങ്ങനെ ഉണ്ടാവുന്നതാണ്.
സുകന്യ ഛേ പ്രസി മൂക്കുത്തി എങ്ങനെയുണ്ട്?
ഇതാ
ഉത്തരം പറയാൻ
ആ.
ഞാനും സുകന്യയും.
ആരും മടി കാണിക്കരുത്.
ഉം.
സുകന്യ നിനക്ക് ഇഷ്ടമായോ?
ഇല്ലാന്ന് പറഞ്ഞാൽ മതി, രണ്ട് പറഞ്ഞ് മൂക്കുത്തേണ്ടി വരും.
ഓ ഇഷ്ടായി ഇഷ്ടായി.
ആ എനിക്ക് മൂക്കുത്തി
അതിനെന്താ ഒരു കണ്ണൊട്ടടി
ഏട്ടാ, എനിക്ക്
ഒറ്റടി.
കഴിഞ്ഞു.
മൂക്കുത്തി തരണം ഏട്ടാ.
ഓ കുത്തിക്കോളൂ കുത്തിക്കോളൂ.
അല്ലെങ്കിൽ തണ്ടാൻ കൊണ്ടിട്ട് ആ കുജു.
നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മൂക്കുത്തണ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്താ സുകന്യനെ കാണുമ്പോല്ലേ മൂക്കുത്തിയപ്പോ നല്ല രസമുണ്ട് കേട്ടോ.
അല്ല എനിക്കെന്താ പ്രശ്നം?
സുകന്യയുടെ മൂക്ക് ചെറുതുമായിട്ടില്ല ഏട്ടാ.
എവിടെ സുകന്യനെ കാണുമ്പോൾ തമിഴത്തിൽ ലുക്കുണ്ടോ?
എവിടെ?
ഇല്ല ഇല്ല, ഇന്നെ കാണുമ്പോ ഉണ്ടാവും.
എന്നെ കാണുമ്പോൾ തമിഴത്തിൽ ലുക്കുണ്ടോ? ഒക്കെ പറഞ്ഞോളൂ ഏത്
എൻ
ഇല്ല ഇല്ല ഇല്ല, ഏയ്
ലുക്കുള്ളതെന്നുള്ളത്. ഇല്ലേ? ഇല്ല.
സുകന്യക്ക് നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ഞാൻ മൂക്കുത്തി തരടി സുകന്യ.
നിങ്ങൾ രണ്ടാളും കുത്തിക്കോളിൻ.
മത്സരിച്ച് കുത്തിയാലോ
നന്നായി.
ആ നിങ്ങൾ രണ്ടുപേരും മൂക്കുത്തിക്കോളൂ.
എന്റെ എന്നാ മൊത്തം
ഏട്ടാ? ഇപ്പൊ ആണുങ്ങളും മൂക്കുത്തുണ്ട്.
ആ എന്നൊരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടാളും മൂക്കുത്തിക്കോളിൻ.
ഇപ്പൊ രണ്ട് ഭാഗത്ത് അത്ര മൂക്കുത്ത്.
എൻ്റെ മൂക്കുത്തൻ മെനക്കെട്ടണ്ട എന്തായാലും.
അതെ,
എൻ്റെ മൂക്കുത്തൻ മെനക്കെട്ടരുത് അറിയാം.
ഞാനേ എൻ്റെ കിച്ചുവിൻ്റെ കാതില്ലേ, പ്രസവിച്ച സമയത്ത് പണ്ടൊക്കെ എല്ലാവരും ഇരുപത്തെട്ടിന് കാത് കുത്തില്ലേ.
നിങ്ങളുടെ മൂക്ക് കുത്തിക്കോളിൻ, എൻ്റെ മൂക്ക് കുത്തില്ല.
അപ്പോൾ കിച്ചുവിൻ്റെ കാത് കുത്തേണ്ട കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പറഞ്ഞേ, കിച്ചൂട്ടൻ്റെ രണ്ട് കാതും കുത്തി കൊടുക്കുക, നമുക്ക് ചെറിയൊരു കമ്മൽ വാങ്ങിക്കൊടുക്കുക.
എന്റെ
ഞാനപ്പോൾ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളുടെ കാത് കുത്തിയിട്ടേ കരയിപ്പിച്ചു, നീ ചെക്കൻ്റെ കാത് കുത്തിയിട്ട് നിങ്ങൾ കരയിപ്പിക്കണോ? അപ്പം അമ്മ പറഞ്ഞു, ക്ഷീണം പോവും കുട്ടികളുടെ കാത് കുത്തിയാ, കാത് കുത്തിയാലേ.
മൂക്കുത്തിയാലോ?
കാത് കുത്തിയ
ആ കാത് കുത്തിയല്ലേ?
ആ രണ്ട് കുട്ടികളുടെയും കാ മൂക്കുത്തിയെ കഴിഞ്ഞ് വെച്ചാലോ
അപ്പം മൂക്കുത്തിയാലോ
അറിയില്ല,
എന്ത് പോവും?
പണ്ടത്തെ എന്തോ ഐതി
കയ്യിൽ നിന്ന് കാശ് പോവില്ലേ? മൂക്കുത്തിൻ്റെ പൈസ പോവും.
അല്ല,
അപ്പം
എനിക്കറിയില്ല.
അങ്ങനെയല്ല,
പിന്നെ പോവും.
പണ്ടുള്ളവര് കുത്തണത്രേ. ആ
പണ്ട്
പണ്ടുള്ളവരോ?
പെൺകുട്ടികള് പ്രായപൂർത്തി ആവണേന് മുന്നേ കുത്തണ മൂക്കുത്തണത്രേ. അത് അങ്ങനെ അത്രേ പണ്ടൊക്കെ.
അതെന്താ വെച്ചാ ഏതോ ഏതോ ഒരു ഇതിൽ പറയുന്ന കേട്ടിട്ടുണ്ട് ഏട്ടാ, മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് പാമ്പ് വന്നിട്ട് അങ്ങനെ കൊത്തിന്നൊക്കെ അല്ലേ, എന്തൊക്കെ
ഇപ്പൊന്നുമില്ല. ആ
ഓ ആരുടെ മൂക്കിൻ്റെ ഉള്ളിൽ പാമ്പ് വന്ന്?
ഐതിഹ്യമൊക്കെ. എനിക്കത് ഓർമ്മയില്ല ഏട്ടാ.
ആരുടെ?
ഞാനതാ
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. മൂക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പാമ്പ് വന്നു കഴിഞ്ഞാൽ എന്താ കഥ?
ഐതിഹ്യങ്ങൾ.
എന്തൊക്കെ ഇവര് ഏത് നാട്ടിലതേ മൂക്കിനുള്ളിൽ പാമ്പ് വന്നതൊക്കെ പറയും.
അറിയില്ല. അത് മൂക്ക് കുത്തണത്രേ പെൺകുട്ടികള്. പണ്ട് പണ്ടൊക്കെ പെൺകുട്ടികൾ മൂക്ക് കുത്തണത്രേ ഒരു വയസ്സായി കഴിഞ്ഞ.
ഒരു വയസ്സായല്ലോ.
ഒരു വയസ്സല്ല, I mean ഒരു പ്രായമായി കഴിഞ്ഞാ, ഒരു പ്രായമായി കഴിഞ്ഞാ മൂക്ക് കുത്തണം എന്ന് എന്റെ അമ്മ പറഞ്ഞിട്ട് എനിക്കറിയാം.
ഒരു വയസ്സ്, ആ പ്രായം ഒരു വയസ്സ്, അങ്ങനെ ഒരു വയസ്സില്ലേ. ഞാൻ വിചാരിച്ചു ഒരു വയസ്സായ കുട്ടികളൊക്കെ മൂക്കുത്തി ഇടുന്നത്.
എന്റെ അമ്മയ്ക്ക് മൂക്ക് കുത്തി അങ്ങനെ അറിയാം.
അപ്പോൾ അല്ലേ സുകന്യെ, നമ്മുടെ ആഗ്രഹം സബലീകരിക്കും. എൻ്റെ അനിയേട്ടൻ മൂക്കുത്തി തരും നമുക്ക് രണ്ടാൾക്കും.
കുത്തിക്കോളൂ കുത്തിക്കോളൂ, എനിക്ക് ഒരു പരാതിയില്ല. പിന്നെ മൂക്കൂത്തിലുണ്ട്.
ചെറിയൊരു കം
അയ്യേ ഇത് വേണ്ടാറില്ല എന്ന് പറയരുത് കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റില്ലേ.
എന്താണ് അപ്പോൾ വേണ്ടെങ്കിൽ അയച്ചു വയ്ക്കും.
ആ മൂക്കുത്തി ആ കറുത്ത പാട അവിടെ തന്നെ ഉണ്ടാവും,
അതിനെന്താണ്?
പാട് പാടുണ്ടാവോ?
ഏ
പാടുണ്ടാവും. പിന്നെ കറുത്ത കുത്തുണ്ടാവില്ലേ അവിടെ?
ഏട്ടൻ്റെ പെങ്ങളുടെ മൂക്കുത്തിയതല്ലേ?
എന്നിട്ടോ അവള് മുഖത്ത് അവള് ഇടില്ല. അപ്പോൾ
ഏ
നിങ്ങൾ കുത്തിക്കോളും.
എന്നപ്പോ പോവാ?
ഓ
ഏ പുറപ്പെടു സുകന്യെ.
പൂവേ എന്താണ്
ഏ
മൂക്കുത്ത നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പൊക്കോളൂ.
ചെറിയൊരു മൂക്കുത്തി വാങ്ങി തന്നെ.
ഓ വാങ്ങേ, ഇപ്പൊ തൽക്കാലം മൂക്കുത്തി വാങ്ങണം പറഞ്ഞ ഇപ്പൊ ചെറിയ കടക്കലിന് കൊണ്ടു ആ അമ്പത് രൂപയുള്ളൂ.
സുകന്യ പറയുന്നോക്കടി, അമ്പത് രൂപയ്ക്ക് മൂക്കുത്തി വാങ്ങിത്തരാന്ന്.
എന്താണ് എന്താണ് എന്നാ എഴുപത്തഞ്ചിന് വാങ്ങിത്തരാ.
അമ്പത് രൂപയല്ലേ?
സുകന്യക്ക് നന്നായിട്ടുണ്ട് നോക്കിയേക്കാ.
എന്താ മൂക്കു നിങ്ങൾക്ക് മൂക്കുത്തും വേണം അത്യാവശ്യം. അതിന് എഴുപത്തഞ്ച് രൂപയുടെ അമ്പത് രൂപയുടെ മൂക്കുത്തിട്ട് അത് പോരാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഇടങ്ങറാക്കാൻ വേണ്ടിയിട്ടാണ് മൂക്കുത്തണത്. അതാ
ചെറിയ
മൂക്ക് നിങ്ങള് നിങ്ങള് മൂക്ക് കുത്തി മൂക്കുത്തി അവരിട്ട് തരും.
ആഗ്രഹത്തിന് മൂക്ക് കുത്തുമ്പോൾ അത് മതി.
മൂക്കുത്തുമ്പോ അവര് കണ്ണില് ആ സാധനം വെച്ച് തരേ മൂക്കു മൂക്കിൽ റിങ്ങേ.
നിങ്ങൾ എന്താ മൂക്കുത്തിയിടാൻ നിൽക്കണ? അപ്പോൾ സ്വർണം തന്നെയാവില്ലേ?
സ്വർണ്ണ അത് അത് സ്വർണ്ണ എടുത്തിമാ അവരിന്ന് വെള്ളിയല്ലേ?
ഏത്? ഏ ഈ എൻ്റെ ഒരു
വെള്ളിയോ?
വെള്ളിയാണ്.
എൻ്റെ ഒരു ആഗ്രഹത്തിന് എൻ്റെ പിറന്നാൾ സമയത്ത് ഞാൻ മേക്കാത് കുത്തിയതാട്ടോ പോയിട്ട്. ഇന്നേ വരെ അതിക്കൊരു സ്വർണത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് വാങ്ങാൻ പറ്റിയിട്ടില്ല.
അപ്പം അതാ പറഞ്ഞത്, വെറുതെ മൂക്കൊക്കെ കുത്തിയിട്ട് പിന്നെ അത് വാങ്ങിയിട്ടുണ്ടേ ആലോചിച്ച് നോക്കി, ബുദ്ധിമുട്ടല്ലേ?
വെള്ളിയുടെ നൂറ് രൂപയുടെ എന്നാലേക്ക് ആ അത് അത് സാരില്ല ഏട്ടാ.
രസല്ലേ?
ഞാൻ ഞാൻ ഇസ്കി പിടിച്ച് ഇസ്കി പിടിച്ച് ദിവസം ദിവസം നിങ്ങളുടെ അടുത്ത് നൂറ് രൂപ എടുത്തേക്കാം.
ഓ എന്നാ വാങ്ങിക്കോളൂ, ഉണ്ടാക്കിക്കോളൂ, മൂക്കുത്തിക്കോളൂ.
ഏ അല്ലേ?
ഇനി മൂക്കുത്താണ്ട വേണ്ട അല്ലേ?
ഉം.
ആ പൈസ ഏ പൈസ ആയിട്ടേ ഞാൻ മൂക്കുത്തയക്കുള്ളൂ കേട്ടോ. അതുവരെ ഞാൻ അയക്കില്ല. എൻ്റെ കയ്യിൽ പൈസ ആവട്ടെ. സുകന്യക്ക് മൂക്കുത്തി തരട്ടാ.
എന്തായാലും മൂക്കുത്ത് എന്തൊരു തീരുമാനമാവട്ടെ, മൂക്കിലൊരു തീരുമാനമാവട്ടെ.
ഉം.
ഏട്ടാ നിങ്ങൾക്കൊരു കയ്യരു,
എന്തായാലും
മതി മതി.
നിങ്ങൾക്കൊരു കയ്യെട്ട് കയ്യട്ടെ കയ്യട്ടെ കയ്യട്ടെ.
കയ്യൊന്നും വേണ്ട, കയ്യിലിതാ ഫോണാണ്, കാലുണ്ട് അവിടെ ഒഴിഞ്ഞിരിക്കണു.
കാരണം അല്ല അത് ഞാൻ പിടിക്കില്ല. വിറക് കൊണ്ട് വിറക് കൊണ്ടുവരണം, വെള്ളം ഏറ്റിക്കൊണ്ടുവരണം, തുണി തിരുമ്പാൻ തോട്ടിക്ക് പോയി തുണി തിരുമ്പിയിട്ട് ഇടണം, ഈ വീട്ടിലെ പണികൾ ചെയ്യണം, ചോറും കറിയും ചെയ്യണം. കറിക്ക് കുറച്ച് ഉപ്പായി കഴിഞ്ഞാലോ?
അങ്ങോട്ട് മാറുന്ന കോഴി നാണം കെടുക അല്ലെങ്കിൽ നീ
എന്താ ഏട്ടന് കഴിച്ചോട്ടെട്ടാ. ഇനി ഇഷ്ടം പോലെ പണിയിട്ടതാ പൊന്നു. കണ്ടില്ലേ അവളെ വിളി.
രണ്ടെണ്ണം മതി.
മതി.
ഉണ്ടേ,
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം പോരാ, രണ്ടെണ്ണം പോരാ. കണ്ട നല്ല മയം കണ്ടില്ലേ, നല്ല മയാണേ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കൂ കേട്ടോ. നമുക്ക് എന്താ എപ്പോഴും ചിലപ്പോൾ അരി ഉഴുന്നൊക്കെ അരയ്ക്കാൻ മറന്നു പോകുമ്പോൾ ഇങ്ങനെ പച്ചരി ഉണ്ടെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ്റെ നാട്ടാ ചായ വേണ്ടേ,
ഉം. ചായ വേണം.
ചമ്മന്തി പോലെ തൊട്ട് കൂട്ടാനേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ ഞങ്ങൾക്ക് എത്തും പോരെ,
ഉം. എത്തിയാലും എത്തിയില്ലെങ്കിലും അത് മതി.
മതി. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ വിചാരിച്ചു. കണ്ട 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 ഇന്നത്തെ നമ്മുടെ രാവിലത്തെ എന്താ നമ്മുടെ അച്ചുട്ടി സ്കൂളിൽ പോയിട്ടില്ല. അച്ചുട്ടി ഇവിടെ എന്താ പനിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇനി വീഡിയോ നിർത്തുകയാണേ. അച്ചുട്ടീനെയും കൊണ്ട് നമുക്ക് കടമ്പഴിപ്പുറം ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ എന്തായാലും അവൾക്ക് അവിടെ നിന്ന് വന്നപ്പോഴേക്ക് ടൂറ് പോയി വന്നപ്പോഴേക്ക് പനി പിടിച്ചു, പനി കൂടിയിട്ട് കിടക്കണു. അപ്പോൾ എന്തായാലും അവളെ ആശുപത്രി കൊണ്ടുപോകണം. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഏത് കറിയാണ് അടിപൊളി എന്നുള്ളതും കൂടി പറഞ്ഞു തരണേ. നമ്മളിവിടെ കലക്കി പാർന്നപ്പം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.